ദിക്കിലേ ഒരു ഈച്ചയും പൂച്ചയും വലിയ കൂട്ടുകാരായിരുന്നു. അവരൊരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. അവർ കഞ്ഞി വയ്ക്കും, ചോറ് വയ്ക്കും, ദോശയുണ്ടാക്കും, ഇഡ്ഡലി ഉണ്ടാക്കും. അവരത് കഴിക്കും, ഭക്ഷണം കഴിക്കും. ഒരു ദിവസം എന്ത് ചെയ്യുമെന്നറിയോ? ഈച്ചയും പൂച്ചയും കൂടി ഒരുമിച്ച് അടുപ്പൊക്കെ കൂട്ടി കഞ്ഞി വച്ചു. കഞ്ഞി വച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, കഴിക്കാൻ വയ്യ. കഞ്ഞി കുടിക്കാൻ വേണ്ടി പ്ലാവില വറുക്കാൻ പോയി. ആര്? ഈച്ച. അപ്പോൾ പൂച്ചയ്ക്കാണെങ്കിലോ ഈ കഞ്ഞിയുടെ മണം കേട്ടിട്ട് വിശന്നിട്ട് വയ്യ. ഒടുക്കെന്ത് ചെയ്യൂ? ഈ പൂച്ച നാവുകൊണ്ടല്ലേ കഴിക്കുക, കൈ കൊണ്ട് പിടിച്ച് കഴിക്കാൻ പറ്റില്ലല്ലോ, നാവുകൊണ്ടല്ലേ കഴിക്കുക. എന്നിട്ട് നാവുകൊണ്ട് നക്കി, അതിൻ്റെ വായ പൊള്ളി പൊള്ളി പോയി. എന്നിട്ട് ഈച്ച വന്നു. ഈച്ച വന്നിരിക്കുമ്പോൾ നാവ് പൊള്ളി പൂച്ച കരഞ്ഞുകൊണ്ടിരിക്കണു. അപ്പോൾ ഈച്ചയ്ക്ക് എന്തോ സംശയമായി. ഈച്ച കഞ്ഞിയിൽ പോയി, കഞ്ഞിയിൽ വീണ് ചത്തുപോയി. അങ്ങനെ ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചു, തൊട്ട് നക്കി നാക്ക് പൊള്ളി, ഈച്ച ചത്തും പോയി.